ഹേയ്,
ഉം. ഉം.
ഒന്ന് മതിയാക്ക്, മതി, നിർത്ത്.
നല്ല തമാശയല്ലേ? എന്റെ വയറ് വെച്ചിട്ട് പോയാ നല്ല കോമഡിയല്ലേ?
ആ, ഇതെന്താ സംഭവം?
എടാ ഒന്ന് മതിയാക്ക്, ചിരിച്ച് ചിരിച്ച് എന്റെ വയറ് വേദന എടുക്കുന്നു.
ഇവിടെ ഭർത്താവ് ഇവിടെ ഇല്ലല്ലോ, അയാൾ വിദേശത്താണല്ലോ ജോലി ചെയ്യുന്നത്.
ഒന്ന് മതിയാക്ക്.
അകത്തേതോ ഒരുത്തന്റെ ചിരിയും കളിയും സംസാരമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, അതാരായിരിക്കും? ഒരുപക്ഷെ ഇവളുടെ ഹസ്ബൻഡ് മഹേഷ് തിരിച്ചു വന്നതായിരിക്കുമോ?
കൊള്ളാലോ.
ആയിരിക്കില്ല, ആണെങ്കിൽ അറിഞ്ഞേനല്ലോ.
നീ നിർത്താൻ പോകുന്നില്ല?
അവൻ വന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ട് എന്നെ ആദ്യം വിളിച്ചേനെ.
ഒന്ന് മതിയാക്ക്.
ശരി, അതാരുടെ
ശരി,
നാളെ അവിടെ പോയാലോ?
ശബ്ദമാണെന്ന് നോക്കട്ടെ.
മതി മതി. പുറത്താരെങ്കിലും കേക്കും.
ആ
കേക്കട്ടെന്നേ, എനിക്കെന്താ പേടിയാണോ?
ഒന്ന് നിർത്ത്.
ആ അമ്പടാ, ഇത് മഹേഷിന്റെ ശബ്ദമല്ലല്ലോ, വേറെ ഏതോ ഒരുത്തനാണ്.
ശോ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു.
ഇതെന്താ ഇത്രയും വലിയ ചിരിയും സംസാരമൊക്കെ? കെട്ടിയവൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു, നീ ഇവിടെ വേറൊരുത്തനോടങ്ങ് സൂയിക്കുകയാണല്ലേ? അകത്തുള്ളവൻ പുറത്തു വരട്ടെ, എന്തായാലും അവനെ കൈയോടെ പിടിച്ചിട്ടുള്ള കാര്യമുള്ളൂ. ഇവിടെ അസുഖം ഇന്നൂടെ തീർക്കണം.
എന്തു പറ്റി?
ഇറങ്ങി വാടാ നീ.
ശരി, ഞാൻ പോവാണേ.
ഉം. ഏയ് നിക്ക്, പുറത്താരെങ്കിലും നിൽക്കുന്നുണ്ടോ നോക്കട്ടെ, എന്നിട്ട് നീ പോയാ മതി.
ആ
ഓക്കെ?
ശരി,
ശരി, ആരുമില്ല, നീ പൊയ്ക്കോ.
പോയിട്ട് വരാവേ.
ഉം.
ബായ്.
ബൈ.
ആരാണവൻ? ഇവനായിരുന്നു ഇത്ര നേരം അകത്തുണ്ടായിരുന്നേ. മുൻപ് എവിടെയും കണ്ട് പരിചയവുമില്ല. ആരാണെന്ന് മനസ്സിലായില്ലല്ലോ.
ഇപ്പൊ ഇറങ്ങിയല്ലേ ഉള്ളൂ, അവൻ തിരിച്ചും വന്നോ? ഉം. ഹലോ, നിങ്ങളോ? എന്താ ഈ സമയത്ത് എന്താ വേണ്ടത്?
പേടിക്കൊന്നും വേണ്ട, അടുത്ത വീട്ടിലെ താമസക്കാരനല്ലേ, അതുകൊണ്ടൊന്ന് കണ്ടിട്ട് പോന്ന് കരുതി.
തോന്നിയ സമയത്താണോ നിങ്ങൾ കേറി വരുന്നത്? മര്യാദയ്ക്ക് പോ. ഹും.
ഏയ്, നിന്റെ അടുത്തൊരു കാര്യം പറയാൻ കരുതി വന്നാ.
കാര്യം എന്താ പറ.
ഇപ്പോ ഒരുത്തൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയില്ലേ, അവനും നീയും തമ്മിൽ എന്താണ് കണക്ഷൻ?
എന്താ ഈ പറയുന്നേ? ആര് വന്നുന്നാ? അനാവശ്യം പറയല്ലേ.
<laughs> ഒന്നുമില്ല, അവനിവിടെ വന്നതും പുറത്തോട്ട് ഇറങ്ങിയതും എല്ലാം ഞാൻ കണ്ടായിരുന്നു.
എന്ത്?
ഈ കാര്യം ഞാൻ നിന്നെ കെട്ടിയവനോട് പറയാതിരിക്കണമെങ്കിലേ നീ എനിക്കൊരു കാര്യം ചെയ്യണം.
എന്താ എനിക്ക് മനസ്സിലായില്ല.
തൽക്കാലം നീ എനിക്കൊരു പതിനായിരം രൂപ തന്നാൽ മതി. നിന്റെ കെട്ടിയവനടുത്ത് ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ഇല്ലെങ്കിലുണ്ടല്ലോ ഇവിടെ നടന്ന മുഴുവൻ കാര്യം നിന്നെ കെട്ടിയവനോട് ഞാൻ ഫോൺ ചെയ്ത് വിളിച്ചു പറയും.
ഉം.
അങ്ങനെ ഞാൻ പറയണ്ടെന്നുണ്ടെങ്കിലേ എനിക്ക് ആവശ്യമുള്ള സമയത്ത് ഞാൻ നിന്റെ അടുത്ത് വന്ന് കാശ് വെച്ചുകൊണ്ടിരിക്കും. തരാതിരുന്നാലുണ്ടല്ലോ എല്ലാ കാര്യം ഞാൻ വിളിച്ചു പറയും.
എടാ ഒന്ന് പോയേ. എനിക്ക് അദ്ദേഹമായിട്ട് ബന്ധമുണ്ടെന്നുള്ള കാര്യം അങ്ങേർക്ക് നന്നായിട്ട് അറിയാം. ഇനി നീ പറഞ്ഞിട്ട് എന്താ അറിയാനാ? പരാതി പറയാൻ നിൽക്കുന്നു.
ഇത് നിന്നെ കെട്ടിയവനും അറിയാന്നാണോ?
അറിയാലോ.
ആ, കലികാലം, ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ഗതികേട് എനിക്ക്.
ആ സ്ഥലം വിടാൻ നോക്ക്.
ആ പോവുക, അധ്വാനിക്കാതെ ജീവിക്കാൻ കിട്ടിയ ഒരു നമ്പറും പാളിപ്പോയി.
അവന്റെ മോന്ത കണ്ടേച്ചാലും മതി. ഹും.